അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിമൂന്ന് പെട്ടെന്നുള്ളൊരു മലേഷ്യൻ ട്രിപ്പായിരുന്നു. പതിമൂന്നിന് മലേഷ്യയിൽ ലാൻഡ് ചെയ്തു. പതിമൂന്നിന് ജോലികളൊക്കെ തീർത്തു. പതിനാലാം തീയതി ഫുള്ള് ഫ്രീ ആയിരുന്നു. പതിമൂന്നിന് ഹോട്ടലിൽ തന്നെ താമസിച്ചു. പതിനാലിന് രാവിലെ പുറത്തിറങ്ങി. തികച്ചും നമ്മുടെ ഗ്രാമം പോലെയുള്ള ഒരു സ്ഥലമായിരുന്നു. ഹോട്ടലിന് ചുറ്റും അവിടെ നിന്ന് മലേഷ്യയുടെ ക്യാപിറ്റൽ സിറ്റിയായ ക്വാലാലംപൂരിലെ ഏതാനും ചില കാഴ്ചകൾ മാത്രമാണ് കാണാൻ പോയത്. രാവിലെ
You say this allowed to visitors.
Yeah, yeah,
Okay, this what is the purpose? But
yeah. We have to allow the non-Muslim to come and they can observe what uh, a mosque is.
ah yes.
So for the prayer, for the Muslim to pray, they can.
സിറ്റിയിലെ മനോഹരമായ മനോഹരമായ നിർമ്മിതിയാണ്. ഒരുപാട് ആളുകൾ പള്ളി സന്ദർശിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അവിടുന്ന് പള്ളിയുമായും ഇസ്ലാമുമായും ഒക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സംശയങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ അവിടെ ആളുകളുണ്ട്. അതിന് പുറത്ത് നമ്മുടെ ഡൽഹിയിലെ പാർലമെൻറ്റ് സ്ഥിതി ചെയ്യുന്ന ആ ഒരു സ്ഥലത്തുള്ള അതേ പ്രതീതിയുള്ള ഒരു സ്ഥലമാണ് പള്ളിയും ഇവിടുത്തെ പാർലമെൻറ്റ് മന്ദിരമൊക്കെയുള്ള മനോഹരമായ.
Your name? Your name?
Uh, John.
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 Okay.
Hello.
നമ്മുടെ ഡ്രൈവർ അത്തരം സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തന്നു. യാത്ര തുടരുകയാണ്. അദ്ദേഹം പെട്രോൾ പമ്പിൽ നിർത്തിയ സമയത്ത് ഏതാനും ചില എന്താ പറയുക, ഗൾഫ് പോലെ ഖത്തർ ദുബായ് പോലെ പെട്രോളിയം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ഇവിടെ മലേഷ്യയിൽ. അതുകൊണ്ട് തന്നെ ഇവിടെ റേറ്റ് കുറവാണ്. ഗൾഫിലൊക്കെ ഉള്ളതുപോലെ രണ്ട് റിയാലിന് സമാനമായ ഇവിടുത്തെ ക്യാഷ് മാത്രമേ പിന്നെ വരുന്നുള്ളൂ. പിന്നെ ഇവിടെയുള്ള ആളുകൾക്ക് റേറ്റ് വ്യത്യാസമുണ്ട്, വില കുറച്ച് കുറവാണ്. പിന്നെ എന്താ പറയുക, വേറൊരു സംഗതി ശ്രദ്ധിച്ചത്, അവർ തന്നെ ഇറങ്ങിയിട്ട് അവനവൻ തന്നെ പെട്രോൾ അടിക്കുന്ന ഒരു രീതിയാണുള്ളത്. ആദ്യം പേയ്മെൻറ്റ് നടത്തുക, എന്നിട്ട് ആവശ്യമുള്ളത് അടിക്കുക. ഏതായിരുന്നാലും നമ്മൾ യാത്ര തുടർന്നു. പെട്രോളിന് വില കുറവുള്ളത് കൊണ്ട് തന്നെ ഒരു വീട്ടിൽ നാലും അഞ്ചുമൊക്കെ ഉള്ള കാറ്, വാഹനങ്ങൾ റോഡിൽ തിരക്ക് കൂടുതലാണ്, വാഹനങ്ങൾ കൂടുതലാണ്. കാണുന്ന ബിൽഡിങ് ലോകത്തിലെ മൂന്നാമത്തെ വലിയ ബിൽഡിംഗാണ് നേരത്തെ കണ്ടത്.
Know more about the Buddha. Okay, what about the God concept in Buddha?
സുഹൃത്ത് ബുദ്ധിസ്റ്റാണ്. അദ്ദേഹത്തോട് അതേക്കുറിച്ചൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. സൗഹൃദ സംഭാഷണവുമായിട്ട് നമ്മൾ യാത്ര തുടരുകയാണ്.
Ah, many?
ഇന്ന് പതിനാലാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഖത്തറിലേക്കുള്ള ഫ്ലൈറ്റാണ്. വളരെ കുറച്ച് സമയം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതാണ് ട്വിൻ ടവർ. വളരെ പ്രധാനപ്പെട്ട ഒരു ലാൻഡ് മാർക്കാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ നിന്ന് വളരെ ചെറിയ പ്രൊസീജിയർ മാത്രമേ മലേഷ്യയിലേക്കുള്ളൂ. വിസൻ്റെ ആവശ്യമില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമുക്ക് പിന്നെ യാത്ര ചെയ്യുന്നവർക്ക്, ടൂറിന് പോകുന്നവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയൊരു ഡെസ്റ്റിനേഷനാണ്.
I will visit the shopping mall. What is
Yeah.
അദ്ദേഹം ഒരു
the name?
This one is the pavilion.
Shopping mall പരിചയപ്പെടുത്തി തന്നു.
Pavilion.
പക്ഷേ നമുക്കവിടെ ഒരു over അധിക ലക്ഷറി എന്നൊക്കെ പറയാലോ,
It's the uh, K L city here is the most uh tourists will go.
Okay. Once I finish, I will call you back.
ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്
Ah, yeah, you WhatsApp me.
The same place.
Ah, same place. Yeah,
Thank you.
ഒരു ഓവറായതുപോലെ തോന്നി.
correct.
ഒരു അധിക ഭംഗിയാകുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ. ആ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങി മറ്റൊരു ടെമ്പിള് കണ്ടു. പിന്നെ സൂ, നമുക്ക് കുറച്ചുകൂടി നല്ല താല്പര്യമുള്ള സൂവിലെ സിറ്റിയിൽ തന്നെയുള്ള സൂ നയൻറ്റി ത്രീ ദിർഹമിന് സമാനമായ തൊണ്ണൂറ്റി മൂന്ന് ഇവിടുത്തെ പൈസ ആണ് അകത്ത് കയറാനുള്ളത്. ഒരുപാട് എല്ലാം നമ്മൾ കാണിക്കുന്നില്ല, സമയം എന്താ പറയുക, വീഡിയോക്ക് ലെങ്ത്ത് കൂടും. അവിടെ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഗതി കുറച്ചധികം സമയം കാണിക്കുകയാണ്. അതേക്കുറിച്ച് പിന്നീട് നെറ്റിലൊക്കെ നോക്കിയപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞു. നല്ല രസമായിരുന്നു. പിന്നെ നമ്മളെ മലയാളം അവിടുന്ന് പെട്ടെന്നൊരു മലയാളം, നമ്മുടെ കാക്ക കാക്ക എന്ന് കരഞ്ഞപ്പോൾ പെട്ടെന്ന് ആ ഒരു മലയാളം അങ്ങനെ കേട്ടപ്പോൾ നല്ല ഫീലിംഗ് ആയി. അതിനിടയ്ക്ക് നമ്മളെ കാക്ക അവിടെ സ്ഥലം പിടിച്ചിട്ടുണ്ട്. അത് നിൽക്കുന്നില്ല, എന്താണിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഫുൾ ഓട്ടം തന്നെ. അങ്ങനെ അങ്ങനെ എന്താ പറയുക, okay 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 okay. സിംഹം, ടൈഗർ എല്ലാം ഉണ്ടെങ്കിലും അവയൊക്കെ ഉറങ്ങാണ്, ശരിക്കും അങ്ങോട്ട് കാണാൻ പറ്റില്ല. എല്ലാം നല്ല ഉറക്കിലാണ്. പിന്നീട് പാമ്പ്, ഒരുപാട് പാമ്പുകളുണ്ട്, കുറച്ചേ കണ്ടിട്ടുള്ളൂ. വ്യത്യസ്ത പാമ്പുകൾ, പച്ചിളിപ്പാമ്പ്, ഇല ഏതാണ് പാമ്പ് ഏതാണെന്ന് മനസ്സിലാവുന്നില്ല, രണ്ടും പച്ച തന്നെ. Okay okay okay. ആമ ആമ കണ്ടപ്പോൾ നമ്മളെ പണ്ടത്തെ ഒരു പരസ്യമാണ് ഓർമ്മയിലേക്ക് വന്നത്. ഒരു കപ്പ് തുളുമ്പും ദീപം ചായ ഉടനെ എടുത്ത് വലിച്ചു കുടിച്ചു എന്ന് പറഞ്ഞ പോലെ നല്ല അടിയാണ്. ക്യാരറ്റ് കാര്യങ്ങളൊക്കെ. നൂറ്റി അൻപത് വയസ്സ് നൂറ് വയസ്സൊക്കെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വലിയ ആമ കേട്ടോ അത്. ഫോട്ടത്തിൽ ഇങ്ങനെ വലുതായിട്ട് തോന്നുന്നല്ല, വലുതാണ്. എനിക്ക് തോന്നുന്നു ഇതിനൊരു നൂറ്റി മുപ്പത് വയസ്സൊക്കെ ഉണ്ടെന്ന് കണ്ടിട്ടേ. വേഴാമ്പൽ കുരങ്ങ്, മങ്കീസ്, അങ്ങനെ എല്ലാം ഉണ്ട്, കുറച്ചേ കാണിക്കുന്നുള്ളൂ. എല്ലാം കാണിച്ചാൽ നമ്മളെ ടൈം ഒരുപാട് വീഡിയോക്ക് ലെങ്ത്ത് കൂടും. വേറെ മോഡൽ മറ്റൊരു മാൻ. മാന് തന്നെ പല ഐറ്റമുണ്ട്, നാലഞ്ച് ഐറ്റങ്ങളുണ്ട്. എനിവേ അവിടെ ഫോസിലുകളുണ്ട്, കാട്ടുപോത്ത്, അങ്ങനെ അങ്ങനെ എല്ലാം ഉണ്ട്. തേന് തേന് നമ്മൾ കണ്ടു. ഓരോ സെയിൽസ്മാൻ നമ്മളെ കൊണ്ട് തേന് വാങ്ങിപ്പിച്ചു. രണ്ട് കുപ്പി തേന് വാങ്ങി. ഒറിജിനലാണെന്നൊക്കെയാണ് പറയുന്നത്. അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. അങ്ങനെ അങ്ങനെ ഏതായിരുന്നാലും സൂവിൽ നിന്ന് പുറത്തേക്ക് കടക്കുകയാണ്. വീണ്ടും നമ്മൾ യാത്ര തുടരാണ്. പോലെ മന്ത്രിമാർക്ക് എസ്കോട്ടായിട്ട് നാട്ടിലുള്ളതുപോലെ കാറിന് പകരം ബൈക്കാണ് തൊട്ട് മുന്നേ കണ്ടത്. ഇവിടെ പാം ഓയിൽ ഇവിടുത്തെ ഒരു വലിയ ഇൻഡസ്ട്രിയാണ്. നേരത്തെ പെട്രോൾ പറഞ്ഞതുപോലെ പാം ട്രീ ആണിത്. ഇതിൽ നിന്ന് പാം ഓയിൽ ഉണ്ടാക്കുന്നത്, പാം ഫ്രൂട്ടിൽ നിന്ന് ഓയിൽ ഉണ്ടാക്കുന്നത് ഇവിടുത്തെ വലിയൊരു ഇൻഡസ്ട്രിയാണ്, മെയിൻ കൃഷിയാണ്. ഓ നേരത്തെ സൂന്ന് കെട്ടിയ സാധനം കഴിക്കാൻ മറന്നതല്ലോ. ഓക്കേ, ഹോട്ടലിലെത്തി. എത്രയും പെട്ടെന്ന് ഇറങ്ങുകയാണ്. ഇന്ന് പതിനാലാം തീയതി മലേഷ്യ എയർപോർട്ടിലേക്ക് പോവാണ്, ഖത്തറിലേക്ക് തിരിച്ച് മടങ്ങി പോവാണ്. അങ്ങനെ മലേഷ്യ എയർപോർട്ടിലെത്തി. I love Malaysia. Okay, നമ്മൾ ഖത്തർ എയർവേസ് അവിടെ റെഡിയാണ്. ബോർഡിംഗ് പാസ് എടുത്തു. ഖത്തർ എയർവേസിൽ നിന്ന് സീറ്റ് വളരെ ഒരുപാട് സീറ്റ് ഒഴിവുണ്ട്. സാധാരണ ഇങ്ങനെ ഉണ്ടാവാറില്ല. നല്ലോണം ഒന്ന് കിടന്ന് ഉറങ്ങണം. വോയിസ് ഇടുന്നത് പിന്നെ ഫ്ലൈറ്റിലായതുകൊണ്ടാണ്, ഫ്ലൈറ്റിൽ നിന്നായതുകൊണ്ടാണ് ചെറിയ വോയിസ്. നല്ലൊരു ഉറക്കം ഉറങ്ങണം. ഏതായിരുന്നാലും പിന്നെ ഫ്ലൈറ്റ് റൺവേയിൽ ഉണ്ടോ, സീറ്റ് കാലിയുണ്ട്. സീറ്റിൽ തന്നെ കിടന്നുറങ്ങാൻ തോന്നുന്നു. റൺവേയിൽ ഫ്ലൈറ്റ് മെല്ലെ മെല്ലെ ചലിച്ചു തുടങ്ങി. ഇന്ത്യയുടെ മുകളിലൂടെ, നമുക്കറിയാം ഇന്ത്യയുടെ മുകളിലൂടെയാണ് ഖത്തറിലേക്ക് പോവുക. ഏഴ് മണിക്കൂർ പതിനൊന്ന് മിനിറ്റ്. സുബ്ഹാനല്ലദീ സഖറനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.